ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ മലയാളത്തിന്റെ മോഹൻലാൽ. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന്. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല, നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിത്. അനുപമമായ ആ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ഭാരതീയരുടെയും അഭിനന്ദന പ്രവാഹങ്ങളാണ് മോഹൻലാലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 വർഷത്തിൽ മാത്രം 550 കോടിയിലധികം രൂപയാണ് മോഹൻലാൽ സിനിമകൾ ബോക്സ് ഓഫീസിൽ വാരിക്കൂട്ടിയത്. വൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഋഷഭ എന്ന സിനിമ കൂടി ഈ വർഷം വരാനിരിക്കെ അടുത്ത 10 വർഷത്തേക്കെങ്കിലും മറ്റൊരാൾക്കും മലയാളത്തിൽ ഈ റെക്കോർഡ് തകർക്കാനാവില്ല. തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ് മോഹൻലാലിന്റെ സിനിമാ യാത്രകളെന്ന് പുരസ്കാരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രസ്താവനയിൽ പറയുന്നു. നടനും സംവിധായകനും നിർമ്മാതാവുമായ മോഹൻലാലിനെ ആദരിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അതുല്യമായ പ്രതിഭ, വൈദഗ്ധ്യം, കഠിനാധ്വാനം തുടങ്ങിയവ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണ സ്ഥാനം നേടിയെന്നും പ്രസ്താവനയിലുണ്ട്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുമ്പ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി. 2004-ലാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്കായിരുന്നു. രാജ്യത്തെ പ്രഥമ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായ രാജാ ഹരിശ്ചന്ദ്രയുടെ സംവിധായകനായ ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണ നിലനിർത്താൻ കേന്ദ്ര സർക്കാർ 1969-ൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരം. നന്ദന ബാബു, SS news, Malappuram.